പ്രതീക്ഷയുടെ ഒരു കണിക അവശേഷിക്കുന്നില്ല എന്ന് എല്ലാ ദിവസവും നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു നീതി എന്ന് പറയുന്ന ഒരു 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 സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ട് എന്ന് പോലും തോന്നിക്കാത്ത തരത്തിലുള്ള നിലപാടുകളാണ് ദില്ലി പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചത്. റിമാൻഡ് റിപ്പോർട്ട് ഈ പ്രതികളുടെ വക്കീലിനോ പ്രതിക്കോ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതെ,
അതാണ് കോടതി കണ്ടെത്തിയ ഏറ്റവും വലിയ അപാകത.
അത്രയും നീതിരഹിതമായി ഒരു മനുഷ്യനോട് പ്രവൃത്തിയെ പിന്നെ ഈ ഭൂമിക്ക് താഴെയുള്ള ആകാശത്തിനും സൂര്യനും ചന്ദ്രനും താഴെയുള്ള മുഴുവൻ കുറ്റങ്ങളും പ്രബീർ പുർക്കായസ്ഥയുടെ മുകളിലേക്ക് അങ്ങ് കെട്ടിവെക്കുകയാണ്. ഒരു ചെറിയൊരു സംവിധാനം, ഒരു ന്യൂസ് ക്ലിക്ക് എന്ന് പറയുന്ന ഒരു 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 പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരുന്നു. അതിനൊരു അതിനൊരു വിഷനുണ്ട്, അതിനൊരു ചിന്തയുണ്ട്, അവർക്ക് നിലപാടുകളുമുണ്ട്. അതുകൊണ്ട് അവരെ അങ്ങ് ഉള്ളിലിട്ട് കളയാം. അതിനുവേണ്ടി എന്തെല്ലാം കഥകളാണ് ഈ ഇരുന്ന് കെട്ടിച്ചമച്ചത്. ഒരുപക്ഷെ നോവൽ എഴുതാൻ ആരെങ്കിലും നിയമിച്ചിരുന്നുവെങ്കിൽ ഏറ്റവും മികച്ച നോവലിനുള്ള, കാരണം മനസ്സിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളല്ലേ ഇവർ. ഡൽഹിയിലെ ഷഹീൻബാഗ് കലാപവും അതിന് ഫണ്ട് ചെയ്തു. ജമ്മു കാശ്മീരിലെ ഭീകരന്മാർക്ക് ചൈനയിൽ നിന്ന് വരുന്ന ഫണ്ട് പുർക്കായസ്ഥ കൊണ്ടുപോയി കൊടുക്കുന്നു. എന്താ ഇത്? ഇത് ഒരുപക്ഷേ നമുക്കറിയാം ജെ എൻ യു സമരകാലത്താണ് ഇവർ ഈ തന്ത്രം പഠിക്കുന്നത്. അത് ഈ പറഞ്ഞതുപോലെ ജെ എൻ യുവിലെ സമര വിദ്യാർത്ഥികൾക്ക് നേരെ, പിന്നീട് കനയ്യയ്ക്ക് നേരെ എല്ലാം ഇവർ പറഞ്ഞിരുന്ന ആ തന്ത്രം.